എനിക്ക് എന്റെ കുടുംബത്തിനെ സ്വർഗത്തിൽ എത്തിക്കണം റബേ അതിനാണ് പടച്ചോ എന്നു തന്നത് എന്ന ബോധം നമ്മളീ പലരെ ഹൃദയത്തിനൊന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക അതുകൊണ്ടാ പറയുന്ന ഒരുപാട് ചരിത്രം ഒരു രാത്രി ആയിഷ വീട്ടിൽ ഇങ്ങനെ ആയിഷാറിയുറങ്ങും തന്റെ അഴിയിൽ കടന്ന റസൂൽ കാണുന്നില്ല ആയിഷ പരഞ്ഞോക്കി റസൂലിക്ക

ഫാത്തിമ അൻഹായ ഫാത്തിമ ബീവിക്ക് പ്രായമായി കല്യാണാലോചനകളൊക്കെ വരുമ്പോൾ പലർക്കും ഫാത്തിമ ബീവിനെ ഇഷ്ടമായിരുന്നു ബീവീനെ കോടിക്കണക്കിന് മഹറുകളുമായി പല ചെറുപ്പക്കാരും എത്തി കാരണം ആയിഷ അൻഹ നദി അള്ളാത്തുണ്ട് അള്ളാഹു വരച്ചു ഫാത്തിമ ബീവി ആ തുടുത്ത കവളുകൾ ആ മുഖത്തിന്റെ കണ്ണിന്റെ വശ്യത ആ ശരീരത്തിന്റെ മാർഗവും ഞങ്ങളുടെ പ്രവാചകൻ തോന്നിയിട്ടുണ്ട് അതുകൊണ്ടാ ഇന്നും കവികൾക്ക് അത് പാടി മതി വരാത്ത് കല്പാണ് ഫാത്തിമ എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല അത്രയ്ക്ക് മനോഹരായിരുന്നു ആഗ്രഹിക്കുന്നുണ്ട് അവസാനം പറയാൻ പേടിച്ച് വീട്ടിലിരിക്കുമ്പോ അഥവാ അബൂബക്കർ ചോദിക്കുകയാണ് ഈ ഒരു പള്ളിയിലിരിക്കുമ്പോൾ ഒന്നുമില്ല അബൂബക്കർ വരുന്നുണ്ട് കല്യാണം കഴിക്കാൻ എനിക്ക് ആഗ്രഹം എന്നിട്ടെന്താ എന്തുകൊണ്ടായാലും അത് റസൂലിനെ അവതരിപ്പിക്കാത്തത് അലിബിന് അഭിത്വം പറഞ്ഞു അള്ളാഹു ജീവിതം എന്റെ പ്രവാചകനാണ് എനിക്ക് ഭക്ഷണം തരുന്നത് ഒരു മകനെ പോലെ എന്നെ സ്നേഹിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ റസൂലിനോട് എങ്ങനെയാട് ആവശ്യം പറയാം അബീ അലീബിൻ ചോദിക്കുക ആ ചോദിക്കുന്ന സമയത്ത് എന്നിട്ട് അള്ളാവിനോട് പറയുന്നുണ്ട് റബ്ബെ എന്റെ മനസ്സറിഞ്ഞിട്ടാണ് അലിയെ തന്നത് ഇത്രയ്ക്ക് ഇഷ്ടമായിരുന്നു റസൂൽ കാരണം അതിന് വേറൊരു കാരണം കൂടി അബന്ധങ്ങളെ മഹത്വമാണ് അവിടെ കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി മുൻപേ വാപ്പ മരിച്ചു

ഒരു ഉമ്മാന്റെ വാപ്പാന്റെ സ്നേഹം ഫാത്തിമ അസദ് കൊടുത്തിട്ട് അതുകൊണ്ടാ ഫാത്തിമാവിന്റെ അസദ് മരണപ്പെട്ടപ്പോ ആ കബറിലേക്ക് റസൂലുകൾ ഇറങ്ങി രണ്ട് തവണ ഉരുളുന്നുണ്ട് തന്റെ പൊറ്റുമ്പോൾ എന്നിട്ട് മുകളിലേക്ക് കയറിയിട്ട് റബ്ബിനോട് പറയും നാദാ അലിക്ക് മുൻപ് ഭക്ഷണം തന്നിട്ടുണ്ട് ഫാത്തിമനിക്ക് അലി ഉറക്കുന്നതിന് മുൻപ് ഉറക്കിയിട്ടുണ്ട് അലിയെ മാറിലേക്ക് ചേർക്കുന്നതിന് മുമ്പ് ചേർത്തിട്ടുണ്ട് അതുകൊണ്ട് റബ്ബെ ഫാത്തിമ്മാക്കി കബറിന്റെ വേദന അറിയിക്കല്ലേ ആ സ്നേഹം റസൂൽ ഉള്ളത് കൊണ്ട് റസൂലിന്റെ മനസ്സിലുണ്ടായിരുന്നു അലീന ഫു കൊടുക്കാൻ പക്ഷെ ചോദിക്കാൻ ഒരു ഒരു കല്യാണം റസൂൽ കൊടുക്കുന്ന അലി അവളെ നീ പട്ടിണി കിട്ടാലും എന്നോട് ഞാൻ ചോദിക്കാൻ വരൂ അലി പക്ഷെ എന്റെ മകനുടെ സ്വർഗം നീ നഷ്ടപ്പെടുത്തരുത് അലി അവളൊരു പാപമാണ് അലി അതുകൊണ്ട് നീ എന്റെ മകളെ എന്നോടൊപ്പം എത്തിക്കാൻ നീ പണിയെടുക്കണേ വിളിച്ച് പറയുന്നുണ്ട് ഫാത്തിമ തിരികാണ് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ആണിനെയാണ് മോളെ എനിക്ക് ഞാൻ അലിക്കൊരു പക്ഷേ നിനക്ക് ഭക്ഷണം തരാൻ പറ്റിയിട്ടുണ്ടാവും ഉണ്ടാവാൻ സാധ്യതയില്ല പക്ഷെ മോളെ നിന്റെ സ്വർഗത്തിലെത്തിക്കാൻ അലിയെ പോലെ ഒരാളല്ലാതെ വേറെ ആ കുടുംബത്തിലുള്ള ആ ബന്ധം ഹൃദയത്തിന്റെ ഐക്യം ആ ഐക്യത്തിന് മുൻഗണന കൊടുക്കുകയും ദീനിലേക്ക് നമ്മുടെ കുടുംബത്തെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ പടച്ചോന്റെ വർക്കത്തിറങ്ങുക അല്ലാണ്ട് മുതലേ ഉണ്ടാവും പണമുണ്ടാവും സൗകര്യങ്ങളും സമ്പാദ്യങ്ങളും വീട്ടിൽ അനികം ഉണ്ടാവും അല്ലാണ്ട് മലക്കുകളിൽ ഒരാൾ പോലും നമ്മുടെ വീട്ടിന്റെ ഏലത്ത് വരുന്നുണ്ടാവില്ല മലക്കുകളുടെ വർക്കത്ത് നമ്മുടെ കുടുംബത്തിൽ തടയപ്പോഴും ആ കുടുംബമാണ് എന്തിനാണ് എന്ന ചോദ്യത്തിന് പോലും അള്ളാഹു കൊടുക്കുന്ന മറുപടി ഈ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകാൻ കുടുംബത്തിന്റെ സമാധാനം സന്തോഷം അതോടൊപ്പം പാരത്രിക ലോകത്തേക്കുള്ള വലിയൊരു നേട്ടം ഇതൊക്കെ കുടുംബം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും അതുകൊണ്ട് ആ കുടുംബം വിശ്വാസത്തിന്റെ പകുതി എന്ന് അള്ളാഹു പ്രയോഗിക്കാനുള്ള കാരണം വിവാഹം കഴിയുന്നതുവരെ നമുക്ക് നമ്മളുടേതായ ലോകമാണെങ്കിൽ വിവാഹം എന്ന ബന്ധം ശരീരത്തിലേക്ക് വരുമ്പോൾ ജീവിതത്തിൽ വരുമ്പോൾ അതൊരു വലിയ ചോദ്യങ്ങളിലേക്ക് പോകാണ് ഒരുപാട് ബന്ധങ്ങളിലേക്ക് അള്ളാഹുദാരൻ നമ്മളെ ഏൽപ്പിക്കാണ് ആ കുടുംബത്തിൽ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളെ കുടുംബം മുൻപോട്ട് പോകണമെങ്കിൽ പാരത്രിക ലോകത്തിൽ എന്റെ കുടുംബം എനിക്ക് ഉപകാരപ്പെടണമെങ്കിൽ ആ രീതിയിൽ നമ്മുടെ കുടുംബത്തെ നമ്മൾ സംവിധാനിക്കണം ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ അതിനുള്ള പണി തുടങ്ങണം വിവാഹത്തിന്റെ മുൻപേ പോലും പ്രാർത്ഥിക്കാൻ രീതിയും തരണം ആഹരണം നന്നാക്കുന്ന ദുനിയാവിൽ എനിക്ക് കണ്ണിന് കുളിർമ നൽകുന്ന മരിക്കാൻ നേരത്ത് പോലും പടച്ചോണ്ടെടുത്തേക്ക് മനസമാധാനത്തിന് മടങ്ങാൻ പറ്റുന്ന ഒരു എണ്ണനെ ഒരു തുണനെ എനിക്ക് തരണേ റബ്ബേ ആ കുടുംബത്തിൽ ആലോചിച്ചു നോക്കൂ ഒന്നുമില്ലാത്ത മരിക്കാൻ സന്തോഷം സഹാഗൾക്ക് കുടുംബത്തിനെ കൊണ്ട് പടച്ചോണ്ട സ്വർഗം കിട്ടുന്നു നമ്മൾ എത്ര ആളുകൾക്ക് ആ സമാധാനം കിട്ടും കുടുംബം കൊണ്ട് എനിക്ക് അള്ളാഹിന്റെ അടുത്ത് സ്വർഗം കിട്ടുന്നു നമ്മള് പറയാറില്ലേ അനുഭൂ അദ്ദേഹത്തിന്റെ മകൻ ജനിച്ച ഉടനെ ആ ഉമ്മ മരിക്കുന്നുണ്ട് മകന് സീദ് അള്ളാഹു അനുഭൂ എന്ന പേരും കൊടുക്കുന്നു പിന്നീട് ഒരു വാപ്പ മകൻ എന്ന ബന്ധത്തെക്കാൾ ഒരു സുഹൃത്തുക്കളെ പോലെ ആ ബാപ്പയും മകൻ ഒരു യുവാവായപ്പം അടുത്തുപിടിച്ചിട്ട് പറയും മോനെ ആ യുദ്ധത്തിൽ എന്റെ മോൻ പങ്കെടുക്കണം അള്ളാഹു വിധിച്ചത് സ്വർഗമാണെങ്കിൽ എന്നെ ഞാൻ സ്വർഗത്തിൽ വെച്ചും കണ്ടുമുട്ടിക്കൊള്ളാം ആ യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടുകയും പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം ദിവസങ്ങൾക്ക് ശേഷം

കരച്ചിലൊരു വാപ്പാന്റെ സ്വപ്നമാണ് ഒരു ഒരു വാപ്പാന്റെ ജീവിതത്തിലെ വലിയ അത് ഹൈസമാന്റെ കണ്ണൊന്ന് പോട്ടെ കാരണം വിവാഹം കൊണ്ട് കുറച്ചു കൊടുത്ത വർഗത്തായിരുന്നു അത് നമുക്ക് എന്ത് വർഗത്തായിരുന്നു മുതലുണ്ടാക്കി കൊടുത്തു കുറെ സൗകര്യങ്ങൾ വാരി കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ കുടുംബം കൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബം ഏറ്റവും മനസമാധാനത്തിന് മുമ്പോട്ട് പോകണേ ആ കുടുംബത്തിൽ അള്ളാഹുവിനെ ഓർത്ത് റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിച്ച സ്നേഹം നമുക്ക് നിക്ഷേപിക്കാൻ പറ്റണം ആ സ്നേഹമാണ് ഇന്ന് കുടുംബത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ അകഞ്ഞും ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വലിയ ജോലിയും തനിക്കേടില്ലാത്ത വലിയ സാമ്പത്തിക സ്ഥിതിയും കിട്ടിയപ്പോൾ അവൻ അവന്റെ അധ്യാപകനെ കാണാൻ വേണ്ടി പുറപ്പെടുക അവൻ ഏറ്റവും വില കൂടിയ സമ്മാനം വാങ്ങുമ്പോ പോലും ഭാര്യ ചോദിച്ചു നിങ്ങൾ എന്തിനാ ഇത്രയും വില കൂടിയത് വാങ്ങുന്നത് ഇതായിരിക്കാം ആ കുറുപ്പക്കാരൻ പറഞ്ഞു എന്റെ ജീവിതത്തിൽ എന്നെ സ്നേഹിച്ച ഒരു മാഷ്ടുള്ളതാണ് അത് അയാൾ നാട്ടിലെത്തി ആ അധ്യാപകൻ അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തി അങ്ങേയറ്റം വാർദ്ധക്യത്തിലെത്തിയ ആ അധ്യാപകൻ തിരികിൽ ചെന്ന് ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു നോക്കി പറഞ്ഞു ഇല്ല മോനെ അവസാന ഈ ചെറുപ്പക്കാരൻ ഒരു കഥ പറഞ്ഞു ഈ കഥ പറഞ്ഞാൽ സാറിന് നിന്റെ വേഗം മനസ്സിലാവും ആ കുട്ടി കഥ പറയാൻ തുടങ്ങി സാറിനറിയോ ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എന്റെ ക്ലാസിലെ ഗൾഫുകാരനായ വേഗിന്റെ അടുത്തെത്തിയപ്പോ വാച്ച് ഞാൻ ും കഴിഞ്ഞ് ഏകദേശം മുപ്പതാമന്റെ അരികിൽ എത്തിയപ്പോൾ അത് ഏത് സാറ് പറഞ്ഞിട്ടില്ല സാറിനറിയോ അറിയോ അത് എന്റെ വേഗം അത് കിട്ടിയത് സാർ പറഞ്ഞു എനിക്ക് എന്നെ മനസ്സിലായിട്ടില്ല ആരാക്കി ഒന്നും കൂടി പറഞ്ഞു സാറേ ഞാനായും അത് കട്ടെടുത്ത് വെച്ച് സാറു തിരിച്ചു പറഞ്ഞു മോനെ എന്റെ മുൻപിലുള്ള നിങ്ങളോട് എല്ലാവരോടും കണ്ണടയ്ക്കാൻ ഞാൻ പറഞ്ഞപ്പോ ഞാനും കൂടെ കണ്ണടച്ചിരുന്നു എനിക്കറിയേണ്ട എന്റെ കുട്ടികളിൽ ആരാണ് കള്ളൻ എന്ന് എനിക്കറിയേണ്ട ഒരു പക്ഷേ ഞാൻ ആ മുഖം കണ്ടാൽ വീണ്ടും ആ വെറുപ്പിന്റെ മനസ്സിൽ വന്നു പോയേക്കാം അതുകൊണ്ട് ഞാനും കണ്ണടച്ചിട്ടാണ് ഓരോരുത്തരുടെ വേഗം പരിശോധിച്ചത് അത് നീയാന്ന് എനിക്കറിയില്ല കേട്ടോ കൊണ്ടുപോയ സമ്മാനത്തിന്റെ മുൻപിൽ അതിന്റെ വിലയിൽ കുറഞ്ഞു പോയി എന്ന് കരുതി ആ ചെറുപ്പക്കാരൻ കരയുന്നു ഈ ലോകത്ത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കേണ്ട സ്നേഹം ആത്മാർത്ഥമായിട്ടാണെങ്കിൽ കുടുംബത്തിലാവട്ടെ മറ്റേ ജീവിതത്തിലാവട്ടെ ഈ ദുനിയാവിൽ നിന്ന് പകരം പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ സ്നേഹം കൊടുക്കുന്നതെങ്കിൽ മറ്റൊരാളിലൂടെയോ നമ്മക്ക് അഴുനകപ്പെട്ട സ്നേഹവും സംരക്ഷണവും സമാധാനവും പഴച്ചുകൊണ്ടത്തരും ഒരിക്കലും ബന്ധങ്ങൾക്ക് മുൻപിൽ സ്നേഹത്തിന്റെ അളവുകൾ വെച്ചിട്ട് പണത്തിന്റെ വലുപ്പം പ്രകടിപ്പിക്കരുത് ആ സ്നേഹം നമ്മളെ കുടുംബത്തിലേക്ക് നമ്മൾ വെച്ചു കൊടുക്കുമ്പോഴാണ് ഹൃദയം ഞാൻ സ്നേഹവും ആ സ്നേഹം പരസ്പരം പരസ്പരം ഏറ്റവും കൂടി ജീവിക്കാൻ അതാ ും പകരത്തിന് പകരം കിട്ടിയാലേ ആൾക്കാരെ സ്നേഹിക്കൂ ഒന്ന് മനസ്സിലാക്കാൻ പോലും പലരും ശ്രമിക്കുന്നില്ല ഞാനീ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരോടും ചോദിക്കാം നിങ്ങളെ ഭാര്യമാർ ഈ കൂട്ടത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടു പേരെ രണ്ട് റൂമിലാക്കിയിട്ട് ഞാൻ ചോദിക്കാന് അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ അവളോട് ചോദിക്കാണ് അവനോട് ചോദിക്കാണ് എന്റെ ഭാര്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്താ ഏത് കളറാ ചോദിച്ചിട്ടുണ്ടോ അന്വേഷിച്ചിട്ടുണ്ടോ അവളെ വേദനകളെ പറ്റി അവളെ ശരീരത്തിലും കൈകളിലും കവളുകളിലും കാലുകളിലും വരുന്ന എന്തിന് കാലിന്റെ മടമ്പിന്റെ ഭാഗത്തോ നിര്യാണിയുടെ ഭാഗത്തോ അതിന്റെ മേലെപ്പോ മുട്ടും കാൽമനോ ഉള്ള ഒരു പച്ച നിലവ് കണ്ടിട്ടുണ്ടോ അവള് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തടവിക്കൊടുത്തിട്ടുണ്ടോ ഇന്ന വാപ്പാന്ന് വിളിക്കുന്ന മക്കൾക്ക് വേണ്ടി ആ ജീവിതത്തിലേക്ക് വേദന സഹിച്ച് ലേബർ റൂമിന്റെ പുറത്ത് ഞാൻ ആശ്വസിച്ച് നിൽക്കുമ്പോഴും തന്റെ വയറിന്റെ ഭാരമൊഴിയാൻ വേണ്ടി പ്രാർത്ഥിച്ചും ചൊല്ലിയും ഇനി ഒരിക്കലും ഞാൻ ആ ലേബർ റൂമിലേക്ക് ഇല്ല എന്ന് മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുത്തിട്ടും വാപ്പാന്ന് വിളിച്ച നാലും അഞ്ചും മക്കൾക്ക് വേണ്ടി അവൾ അനുഭവിച്ച വേദനയുടെ ഒരാംശം ചോദിച്ചോക്കിട്ടുണ്ടോ നമ്മൾ ഇനി അവള് ചോദിച്ചിട്ടുണ്ടോ പകലന്തിയോളം ഒരാണിന്റെ കഷ്ടപ്പാടും ഇന്നും ഒരു മതിന് പോലെ വാപ്പ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ടാ ഭർത്താവിന്റെ ആയുസ് ഉള്ളത് കൊണ്ടാ ഒരു കഴിവന്റെ കണ്ണു പോലും പിടിച്ചിട്ടൊന്ന് സന്തോഷത്തോടു കൂടി കൈ പിടിച്ച് മതി അനുസരിച്ച് ജീവിക്കാം വാക്കും അയാളുടെ കരുവാളിച്ച കണ്ണുകളിലും നെറ്റികളിലും ഒരു ചുമന കൊടുക്കാൻ പറ്റിട്ടുണ്ട് നമുക്ക് എന്നിട്ട് നമ്മൾ പറയാട്ടുണ്ട് പൈസ പലർക്കും സൗകര്യത്തിന്റെ ഹാപ്പി ആയിട്ടും ജീവിതം ആസ്വദിക്കപ്പെടേണ്ട പടച്ചോം തന്ന നമ്മൾ കണ്ടിട്ടില്ല നമ്മൾ അറിഞ്ഞിട്ടില്ല ജീവിതം ജീവിച്ചിട്ടില്ല നമ്മളിൽ പലരും ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കേരളത്തിൽ നിന്ന് വിനോദയാത്രക്ക് പോയൊരു ബസ് അപകടത്തിൽപ്പെട്ടു ആ ബസ്സിലുണ്ടായിരുന്ന അധ്യാപികയുടെ ഒരു മകള് അതേ അപകടത്തിൽ അവിടെ കിടന്ന് മരിച്ചു വന്നിട്ട് ആ മരിച്ച മകളുടെ മയ്യത്ത് മോർച്ചറിയിലേക്ക് മാറ്റി കയ്യും കാലും പൊട്ടിയ അമ്മനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഐസുവിന്റെ ഉള്ളിലേക്ക് കയറ്റുമ്പോൾ ആ അമ്മ നെഞ്ചു പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു എനിക്ക് പറ്റിയ അപകടം നിങ്ങൾ എന്റെ ഭർത്താവിനെ അറിയിക്കരുത് കേട്ടോ അയാൾക്ക് ഹൃദ്രമുഖിയത് താങ്ങാനുള്ള കഴിവുണ്ടാവില്ല എന്റെ കുട്ടി പറഞ്ഞാൽ മതി തൊട്ടപ്പുറത്തെ മോർച്ചറിയിൽ ആ പെൺകുട്ടിന്റെ ശരീരം കണ്ട് തിരിച്ചു വന്ന മന്ത്രി അടക്കം എന്തു പറയണമെന്നറിയാതെ സങ്കടപ്പെട്ടു നിൽക്കുമ്പോ മനുഷ്യരെ പ്രണയം